പ്രൈസർ ഫാമിലിയിൽ നിന്ന് നാളെ നവംബർ മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ ഞങ്ങൾ മുന്നമേ അറിയിച്ചതുപോലെ ചർച്ചിൽ വെച്ചൊരു സ്പെഷ്യൽ മീറ്റിംഗ് ക്രമീകരിച്ചിട്ടുണ്ട്. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ അനുഗ്രഹീതരായ ദേവദാസന്മാരുണ്ടാകും. ഞങ്ങളുടെ സഭയിലെ കൂട്ട ശുശ്രൂഷകന്മാർ ശുശ്രൂഷിക്കും. നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ ശക്തിപ്പെടുവാനും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിറയുവാനുമുള്ളൊരു അവസരം നാളെ നിങ്ങൾക്ക് ഒരുക്കപ്പെടും. അപ്പോൾ കടന്നു വരുവാൻ കഴിയുന്നവർ കടന്നു വരിക. നിശ്ചയമായും അതൊരു വലിയ അനുഗ്രഹമായിരിക്കും. കഴിഞ്ഞ മീറ്റിങ്ങുകളിൽ പങ്കെടുത്തവർക്കറിയാം. കാരണം ഈ കാലഘട്ടത്തിൽ ഉറച്ചു നിൽക്കുവാനും വിശ്വാസത്തിൽ വർദ്ധിച്ചു വരുവാനും, പ്രതികൂലങ്ങൾ ഏറുന്ന കാലഘട്ടമാണ്, പ്രതിസന്ധികളും വെല്ലുവിളികളും വർദ്ധിച്ചു വരുന്നുണ്ട്. അപ്പോൾ അനേകരുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അനേകരുടെ വിശ്വാസം ത്യജിച്ച് കളഞ്ഞ് അനേകർ ലോക വഴികളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉറച്ചു നിൽക്കണം. കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്ന ഈ സമയത്ത് കർത്താവിൻ്റെ വരവിനായിട്ട് ഒരുങ്ങുവാൻ, കർത്താവിൻ്റെ സന്നിധിയിൽ ഉറച്ചു നിൽക്കുവാൻ, അതിലുപരിയായി കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് പോലെ നമ്മൾ അനേകർക്ക് പ്രയോജനപ്പെടുവാൻ ഒരു മുഖാന്തരമായി ഈ മീറ്റിംഗ് മാറും. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കും, പാസ്റ്റർ, എനിക്ക് ഈ മീറ്റിംഗ് കൊണ്ട് പ്രയോജനമുണ്ടോ? ഞാൻ ഒറ്റ വാക്കിൽ ഉത്തരം പറയട്ടെ. നിങ്ങൾ ആത്മീയമായി ഒന്നുകൂടെ വളരണമെന്ന് ആഗ്രഹിക്കുന്ന, പോരാ, കുറച്ചുകൂടെ എനിക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ ശക്തിയോടെ നിൽക്കണം, എനിക്ക് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് മീറ്റിംഗ്. നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച്, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെക്കുറിച്ച്, ദേശത്തെ യൗവന സഹോദരങ്ങളെക്കുറിച്ച്, കരയുന്ന ഒത്തിരി പേരെക്കുറിച്ച് നിങ്ങൾക്കൊരു ദാഹം എരിവുണ്ടെങ്കിൽ അവരിലേക്ക് ക്രിസ്തുവിൻ്റെ സ്നേഹം എത്തിക്കണം. അവർ ആയിരിക്കുന്ന കഷ്ടതയുടെ, കണ്ണുനീരിൻ്റെ, കഠിനതയുടെ അനുഭവത്തിൽ നിന്ന് അവരെ പുറത്തെടുക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ മീറ്റിംഗ്. അതുപോലെ അന്യഭാഷയിൽ അഭിഷേകത്തോടെ ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തി ദൈവസന്നിധിയിൽ ഉറച്ചു നിൽക്കണം, കർത്താവിൻ്റെ വരവിനായി ഒരുങ്ങണമെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ മീറ്റിംഗ്. അപ്പോൾ ദർശനങ്ങൾ പ്രാപിക്കുവാനും നിയോഗങ്ങൾ പ്രാപിക്കുവാനും നിങ്ങളെക്കുറിച്ചുള്ള കർത്താവിൻ്റെ പദ്ധതികൾ എന്താണെന്ന് അറിയുവാനും ഈ മീറ്റിംഗ് പ്രയോജനപ്പെടും. കടന്നു വരിക. എവിടെ വെച്ചെന്നല്ലേ? തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ വെച്ചിട്ടാണ് മീറ്റിംഗ്. രാവിലെ പത്ത് മണിക്ക് തുടങ്ങും, വൈകുന്നേരം അഞ്ചു മണിക്ക് അവസാനിക്കും. ഉപവാസ പ്രാർത്ഥനയാണ്. അതിനർത്ഥം എല്ലാവരും ഉപവാസം എടുക്കണമെന്നില്ല. നിങ്ങളുടെ ശാരീരിക അവസ്ഥ പോലെ നിങ്ങൾക്ക് ഉപവസിക്കാം. ഉച്ചവരെ ഉപവസിക്കാം, അല്ലെങ്കിൽ കുറച്ചു നേരം ഉപവസിക്കാം. പക്ഷേ ദൈവസേനയിൽ പ്രാർത്ഥിക്കുവാനും ദൈവസേനയിൽ ഒരുമിച്ചായിരിക്കുവാനും ഒരു കൂട്ടായ്മയുടെ ഒരു സ്പെഷ്യൽ മീറ്റിങ്ങിൻ്റെ അനുഭവം നിങ്ങൾക്ക് കർത്താവ് ഒരുക്കി തരും. അപ്പോൾ കടന്നു വരിക. നമുക്ക് കർത്താവിന് വേണ്ടി ഏറ്റവും ശ്രേഷ്ഠകരമായി, ഏറ്റവും അനുഗ്രഹമായി പ്രയോജനപ്പെടാം. നമുക്ക് ഒരുമിച്ചായിരിക്കാം. ഞങ്ങൾ നിങ്ങളെ പ്രതീക്ഷിക്കുന്നു. നമുക്കൊരുമിച്ച് ആ അതെ, ഈ കാലഘട്ടത്തിൽ കർത്താവ് നമ്മിൽ നിന്ന് ചിലത് പ്രതീക്ഷിക്കുന്നുണ്ട്. അത് മറന്നു പോകരുത്. നമ്മൾ കർത്താവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ ദിനം പ്രതി ചിന്തിക്കുന്നതും സംസാരിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമൊക്കെ. പക്ഷെ നമ്മിൽ നിന്ന് കർത്താവ് ചിലത് പ്രതീക്ഷിക്കുന്നുണ്ട്, അതേക്കുറിച്ച് അറിയണം. അപ്പോൾ പ്രതിസന്ധികൾ നിറയുന്ന ഈ കാലഘട്ടത്തിൽ എങ്ങനെ നമുക്ക് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ കഴിയും, അതാണ് നമ്മുടെ നാളത്തെ വിഷയം. അപ്പോൾ കടന്നു വരിക. കർത്താവ് നിങ്ങളെ ധാരാളമായി സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആ വഴിയിൽ എന്തെങ്കിലും എന്താ പറയുക, അറിഞ്ഞൂടായികയോ അതിനെക്കുറിച്ച് എന്തെങ്കിലും മീൻസ് വഴിയിൽ എന്തെങ്കിലും എന്താ പെട്ടെന്ന് ആ വാക്ക് വരുന്നില്ല, നിങ്ങൾക്ക് വഴി തെറ്റിപ്പോകാൻ സാധ്യത ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഞങ്ങൾ വഴി വ്യക്തമായി പറഞ്ഞുതരാം, മാപ്പ് ലൊക്കേഷൻ അയച്ചു തരാം. കർത്താവ് കൂടെയുണ്ട്. അല്പം ദൂരെ ആയിരുന്നാലും കടന്നു വന്നാൽ നിങ്ങൾക്കത് അനുഗ്രഹമായിരിക്കും. അപ്പോൾ എങ്ങനെ നാളെ കാണാമല്ലോ. ശരി, ശുഭദിനം.